ഇന്ന് പുറത്തു വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഇക്കോണമിക് ഡേറ്റയാണ് അമേരിക്കയുടെ G D P growth data. ജനുവരി മുതൽ മാർച്ച് മാസം വരെയുള്ള കാലയളവിൽ അമേരിക്കൻ എക്കോണമി പൂജ്യം പോയിൻറ്റ് അഞ്ച് ശതമാനം ചുരുങ്ങി എന്നാണ് ജി ഡി പി ഗ്രോത്ത് ഡേറ്റയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡൊണാൾഡ് ട്രംപിൻ്റെ ട്രേഡ് വാർ അമേരിക്കൻ ബിസിനസ് എൻവയോൺമെൻറ്റിനെ പ്രതികൂലമായി ബാധിച്ചു. ഇത് കൺസ്യൂമർ സ്പെൻഡിങ്ങിലും പ്രകടമായിട്ടുണ്ട്. കൺസ്യൂമർ സ്പെൻഡിംഗ് നാല് ശതമാനത്തിൽ നിന്നും പൂജ്യം പോയിൻറ്റ് അഞ്ച് ശതമാനത്തിലേക്ക് ഇടിയുകയും ഇവിടെ കൺസ്യൂമർ സ്പെൻഡിങ്ങിൽ ഒരു ഷാർപ്പ് ഡ്രോപ്പ് വരികയും ചെയ്തു. ഇവിടെ അമേരിക്കയുടെ ഗുഡ്സ് ആൻഡ് സർവീസിൽ നിന്നുള്ള ജി ഡി പിയിലും വളരെ വലിയ ഇടിവ് വന്നു. ഗുഡ്സ് ആൻഡ് സർവീസ് വഴിയുള്ള ജി ഡി പി രണ്ട് പോയിൻറ്റ് നാല് ശതമാനത്തിലേക്ക് ചുരുങ്ങുകയാണ് ചെയ്തത്. കൺസ്യൂമർ സ്പെൻഡിംഗ് ഇടിഞ്ഞതും അമേരിക്കൻ എക്കോണമിയുടെ പെർഫോമൻസ് ഒന്ന് പോയിൻറ്റ് ഒൻപത് ശതമാനം എന്ന ആനുവൽ റേറ്റിന് താഴ്ന്ന ലെവലിലേക്ക് എത്തിയതും എക്കോണമിയെ സംബന്ധിക്കുന്ന ഒരു പ്രധാന നെഗറ്റീവ് അപ്ഡേറ്റ് തന്നെയാണ്. എന്നാൽ ഈ നെഗറ്റീവ് അപ്ഡേറ്റുകൾക്കിടയിലും അമേരിക്കൻ മാർക്കറ്റ് ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. ഡോ ജോൺസ് പൂജ്യം പോയിൻറ്റ് ആറ് ശതമാനവും നാസ്ഡാക്ക് പൂജ്യം പോയിൻറ്റ് അഞ്ച് ശതമാനവും എസ് ആൻഡ് പി പൂജ്യം പോയിൻറ്റ് അഞ്ച് ആറ് ശതമാനവും ഉയർന്നാണ് ട്രേഡ് ചെയ്യുന്നത്. അമേരിക്കൻ ഇൻഡെക്സുകൾ ഡീസൻറ്റ് പെർഫോമൻസ് നടത്തുന്നതിന് പിന്നിലെ ഏറ്റവും പ്രധാന കാരണം ഫെഡ് ചെയർമാനായ ജെറോം പകലിന് ജെറോം പവലിന് പകരക്കാരനെ അമേരിക്കൻ പ്രസിഡന്റ് കണ്ടുപിടിച്ചു എന്നുള്ള ഒരു അപ്ഡേറ്റിൻ്റെ പശ്ചാത്തലത്തിലാണ്. ജെറോം പവൽ മാറുന്നത് മാറുന്നതോടുകൂടി ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ഉടൻ തന്നെ വരാനുള്ള സാധ്യത വർദ്ധിച്ചേക്കും. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് അമേരിക്കൻ മാർക്കറ്റ് ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നത്. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റ് മികച്ച പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. ഇന്ത്യൻ മാർക്കറ്റിൽ എടുത്തു പറയത്തക്ക പെർഫോമൻസ് കാഴ്ചവെച്ച ഒരു സെക്ടറാണ് മെറ്റൽ സെക്ടർ. മെറ്റൽ സെക്ടറിലെ പല സ്റ്റോക്കുകളും രണ്ട് മുതൽ അഞ്ച് ശതമാനത്തോളം ഉയരുകയും ചെയ്തു. Hindustan Copper, Steel Authority of India, Jindal Stainless, Vedanta, National Aluminium, Hindalco Industries, Tata Steel തുടങ്ങിയ സ്റ്റോക്കുകളാണ് രണ്ട് മുതൽ അഞ്ച് ശതമാനത്തോളം ഉയർന്നത്. മെറ്റൽ ഇൻഡെക്സ് തന്നെ രണ്ട് പോയിൻറ്റ് രണ്ട് ശതമാനത്തോളം ഉയരുകയും ഇൻഡെക്സിനെ, അതായത് നിഫ്റ്റി ഫിഫ്റ്റിയെ ബീറ്റ് ചെയ്ത പെർഫോമൻസ് കാഴ്ചവെക്കുകയും ചെയ്തു. ആദ്യം തന്നെ മെറ്റൽ സെക്ടറിൽ വന്ന സ്റ്റോ മെറ്റൽ സെക്ടറിൽ വന്ന റാലിക്ക് പിന്നിലെ പ്രധാന കാരണം മനസ്സിലാക്കാം. ഒന്നാമത്തെ കാരണം വേൾഡ് സ്റ്റീൽ അസോസിയേഷൻ്റെ റിപ്പോർട്ട് പ്രകാരം Indian steel production year on ഇയറിൽ ഒൻപത് പോയിൻറ്റ് ഏഴ് ശതമാനം വർദ്ധിച്ച് പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് മില്യൺ ടണ്ണായി ഉയർന്നു എന്ന അപ്ഡേറ്റിൻ്റെ പശ്ചാത്തലത്തിലാണ്. മെയ് മാസത്തെ കണക്കാണ് ഇവിടെ പുറത്തു വന്നിരിക്കുന്നത്. കുമുലേറ്റീവ് പ്രൊഡക്ഷൻ അറുപത്തേഴ് പോയിൻറ്റ് രണ്ട് മില്യൺ ടണ്ണായി ഉയരുകയും ചെയ്തു. ഇവിടെ ഇന്ത്യൻ സ്റ്റീൽ പ്രൊഡക്ഷൻ ഉയർന്നതിനേക്കാൾ ഉപരി ഇന്ത്യൻ സ്റ്റീൽ കമ്പനികളെ സംബന്ധിച്ചുള്ള ഒരു പോസിറ്റീവ് അപ്ഡേറ്റ് ചൈനീസ് സ്റ്റീൽ പ്രൊഡക്ഷനിലുണ്ടായിരിക്കുന്ന ഇടിവാണ്. ചൈനീസ് സ്റ്റീൽ പ്രൊഡക്ഷൻ എട്ട് പോയിൻറ്റ് ആറ് ശതമാനം സോറി ഏഴ് ശതമാനം ഇയർ ഓൺ ഇയറിൽ ഇടിഞ്ഞ് എൺപത്താറ് പോയിൻറ്റ് ആറ് മില്യൺ ടണ്ണായി ഇടിഞ്ഞിട്ടുണ്ട്. കുമുലേറ്റീവ് പ്രൊഡക്ഷൻ ഒന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം ഇടിഞ്ഞ് നാനൂറ്റി മുപ്പത്തിരണ്ട് മില്യൺ ടണ്ണായി മാറുകയും ചെയ്തു.
ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് ഇന്ത്യൻ സ്റ്റീൽ സെക്ടറിലെ സ്റ്റോക്കുകൾ ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നത്. I C I C securities ഉൾപ്പെടെയുള്ള ബ്രോക്കേജ് ഏജൻസികളുടെ റിപ്പോർട്ട് പ്രകാരം ചൈനീസിൽ ചൈനയുടെ സ്റ്റീൽ പ്രൊഡക്ഷൻ ഇടിയുന്നത് ഇന്ത്യൻ സ്റ്റീലിൻ്റെ പ്രൈസിൽ ഒരു സ്റ്റെബിലൈസേഷൻ കൊണ്ടുവരുന്നതിനും ഇന്ത്യൻ സ്റ്റീൽ സെക്ടർ തന്നെ പോസിറ്റീവ് ഔട്ട്ലുക്കിലേക്ക് മാറുന്നതിന് പിന്നിലെ ഒരു പ്രധാന കാരണവുമായി പ്രവർത്തിച്ചേക്കും. അതുപോലെ തന്നെ സ്റ്റീൽ സെക്ടറിലെ ഇൻഡിവിജ്വൽ കമ്പനികളിലും ചില പോസിറ്റീവ് ന്യൂസ് വന്നിട്ടുണ്ട്. ഉദാഹരണം ഹിൻഡാൽകോ. Hindalco American based steel American based speciality aluminium manufacture കമ്പനിയായ അലൂക്കെം എന്ന കമ്പനിയുടെ സ്റ്റേക്കുകൾ, അതായത് മേജർ സ്റ്റേക്കുകൾ അക്വയർ ചെയ്യുന്നുണ്ട്. നൂറ്റി ഇരുപത്തഞ്ച് മില്യൺ ഡോളറിന് ആയിരത്തി എഴുപത്തിനാല് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയാണ് ഹിൻഡാൽകോ അലൂക്കെം എന്ന കമ്പനിയെ അക്വയർ ചെയ്യുന്നത്. ഇത് ഇത് മെറ്റൽ സെക്ടറിനെ സംബന്ധിച്ചിടത്തോളവും ഹിൻഡാൽക്കോയെ സംബന്ധിച്ചിടത്തോളവുമുള്ള പോസിറ്റീവ് അപ്ഡേറ്റാണ്. അതുപോലെ തന്നെ ടാറ്റാ സ്റ്റീൽ എന്ന സ്റ്റോക്കിലും ഇന്നൊരു പോസിറ്റീവ് ന്യൂസ് കാണാൻ സാധിച്ചു. ഇവിടെ breakout trading point of view നമ്മൾക്ക് പരിഗണിക്കാവുന്ന ഒരു സ്റ്റോക്കായി മാറിയിട്ടുണ്ട് ടാറ്റാ സ്റ്റീൽ. ടാറ്റാ സ്റ്റീൽ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം ഉയർന്ന് നൂറ്റി അറുപത് രൂപയ്ക്ക് അടുത്തെത്തുകയും ചെയ്തു. രണ്ട് ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ അൻപത്തെട്ട് പോയിൻറ്റ് അഞ്ച് നാലും ഡിവിഡൻഡ് ഈൽഡ് രണ്ട് പോയിൻറ്റ് രണ്ട് നാല് ശതമാനവുമാണ്. ടാറ്റാ സ്റ്റീലിൽ വന്ന പോസിറ്റീവ് അപ്ഡേറ്റ് ടാറ്റാ സ്റ്റീലിൻ്റെ ഫോറിൻ സബ്സിഡറി കമ്പനിയായ T steel holding private limited എന്ന കമ്പനിയിൽ ടാറ്റാ സ്റ്റീൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ടാറ്റാ സ്റ്റീൽ എന്ന സ്റ്റോക്കിൽ ഇന്ന് നമ്മൾക്ക് റാലി കാണാൻ സാധിക്കുകയും ചെയ്തു. കൂടാതെ വരുന്ന ക്വാർട്ടർലി റിസൾട്ട് സെഷനിലും ടാറ്റാ സ്റ്റീൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുമെന്ന് തന്നെയാണ് അനലിസ്റ്റുകളും പറയുന്നത്. കഴിഞ്ഞ ക്വാർട്ടർലി റിസൾട്ടിൽ ടാറ്റാ സ്റ്റീൽ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂ നാലായിരത്തി തൊള്ളായിരത്തി ഒൻപത് കോടി രൂപയുടെ ലോസിൽ നിന്നും മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയുടെ പ്രോഫിറ്റിലേക്ക് എത്തിയിരുന്നു. കൂടാതെ കമ്പനിയുടെ എക്സ്പെൻസ് അൻപത്താറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റാറ് കോടിയിൽ നിന്നും അൻപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തേഴ് കോടിയിലേക്ക് കുറയുകയും ചെയ്തു. ഇതൊക്കെ ടാറ്റാ സ്റ്റീലിനെ സംബന്ധിച്ച പോസിറ്റീവ് അപ്ഡേറ്റ് ആണ്. കൂടാതെ റീസെന്റ്ലി ടാറ്റാ സ്റ്റീൽ എന്ന സ്റ്റോക്ക് ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെക്കാനും തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് സ്റ്റോക്ക് ആറ് ശതമാനവും കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് അഞ്ച് ശതമാനം റിട്ടേണുമാണ് നൽകിയത്. ആറ് മാസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ആറ് ശതമാനത്തിൽ നിന്നും പതിനാല് ശതമാനത്തിലേക്ക് സ്റ്റോക്ക് അതിൻ്റെ പെർഫോമൻസ് ഉയർത്തിയിട്ടുണ്ട്. ലോങ് ടൈം ഔട്ട്ലുക്ക് നോക്കുകയാണെങ്കിലും പോസിറ്റീവാണ്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ സ്റ്റോക്ക് എൺപത്തെട്ട് ശതമാനം റിട്ടേണും അഞ്ച് വർഷത്തിനുള്ളിൽ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ശതമാനം റിട്ടേണും കഴിഞ്ഞ പത്ത് വർഷത്തെ ഡേറ്റ നമ്മൾ പരിശോധിച്ചാൽ നാനൂറ്റി എഴുപത്തൊന്ന് ശതമാനം റിട്ടേണുമാണ് ടാറ്റാ സ്റ്റീൽ നൽകിയിരിക്കുന്നത്. നൂറ്റി അറുപത് രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്ന ടാറ്റാ സ്റ്റീലിൽ ബ്രോക്കേഴ്സും പോസിറ്റീവ് ഔട്ട്ലുക്ക് വെച്ച് പുലർത്തുന്നുണ്ട്. ജെ എം ഫിനാൻഷ്യൽ നൂറ്റി അറുപത് എന്ന സ്റ്റോ നൂറ്റി അറുപത് രൂപയ്ക്ക് അടുത്തുള്ള സ്റ്റോക്കിന് നൂറ്റി എൺപത് രൂപയുടെ ടാർഗറ്റാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ വാല്യൂഷൻ പോയിന്റ് ഓഫ് വ്യൂവും സ്റ്റോക്ക് അട്രാക്റ്റീവ് ലെവലിൽ ലഭിക്കുന്നു.
ഇനി നൂറ്റി അറുപത് സ്റ്റോക്കിൻ്റെ ഒരു റെസിസ്റ്റൻസ് സോൺ തന്നെയാണ്. അതേസമയം ബ്രേക്കൗട്ട് ട്രേഡിംഗ് പോയിന്റ് ഓഫ് വ്യൂവും ടാറ്റ സ്റ്റീൽ എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. വീക്കിലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ അവിടെ ഹെഡ് ആൻഡ് ഷോൾഡർ രീതിയിലുള്ള ഒരു candle pattern, inverse head and shoulder രീതിയിലുള്ള ഒരു ബുള്ളിഷ് ക്യാൻഡിൽ പാറ്റേൺ നമ്മൾക്ക് കാണാൻ സാധിക്കും. നൂറ്റി അറുപത് എന്ന ലെവലിന് മുകളിൽ വരും ദിവസങ്ങളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നൂറ്റി എഴുപത്, നൂറ്റി എൺപത് തുടങ്ങിയ ലെവലുകളിലേക്ക് ഉയർന്നേക്കാം. നൂറ്റി അൻപത് രൂപയുടെ സ്റ്റോപ്പ് ലോസ് ആണ് സ്റ്റോക്കിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. വരും സമയങ്ങളിൽ നൂറ്റി നാൽപ്പത് സ്റ്റോക്കിൻ്റെ പ്രധാന സപ്പോർട്ടായും പ്രവർത്തിച്ചേക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.